ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്നിവിടെ നോക്കാനായിട്ട് പോകുന്നത് വേറെ ഒന്നുമല്ല, നമുക്ക് ഒന്നൊരു ചലഞ്ചാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. നമ്മൾ ഡിനോസേഴ്സിനെല്ലാം ചീറ്റ് കോഡ് അടിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ പാർട്ടിൽ. അപ്പോൾ ഈ ഒരു പാർട്ടിൽ നോക്കുന്നത് ആ ഒരു ഡിനോസറൊക്കെ എവിടെയൊക്കെ പോയിട്ടുണ്ടാവും എന്നൊക്കെയാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. അതിനൊരു വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കാര്യങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് വിടുക നിങ്ങളെ ചങ്കുകളായ ഫ്രണ്ട്സിനൊന്ന്. അപ്പോൾ നമ്മൾ ഇതൊരു ജെറ്റിൽ ഇതിൽ കയറി നോക്കുമ്പോൾ ഇഷ്ടംപോലെ ഡിനോസേഴ്സ് പല പല സ്ഥലത്തായിട്ട് സ്പ്രെഡായിക്കൊണ്ടിരിക്കുകയാണ്. ചിലത് ഓരോ സ്ഥലങ്ങളിലോട്ട് പോണ്, നമ്മളെ വീടിൻ്റെ സൈഡിലോട്ട്, എയർപോർട്ടിൻ്റെ സൈഡിലോട്ട്, അങ്ങനെ അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന സ്ഥലമൊന്നും അങ്ങനെയൊന്നുമില്ല, പല പല സ്ഥലത്തോട്ടാണ് ഇത് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. സ്പ്രെഡായ കണക്കാണ് പോകുന്നത്. ചിലത് സിറ്റിയിലോട്ട് പോകുന്നുണ്ട്, ചിലത് ഓരോ മാളിലോട്ട് കയറുന്നതുണ്ട്, ഷോപ്പിംഗ് കോംപ്ലക്സിലോട്ട് കയറുന്നുണ്ട്. അങ്ങനെ പലതും പല ടൈപ്പിലോട്ടാണ് കയറി പോകുന്നത്. ഉണ്ടല്ലേ, ഓരോന്ന് ഓരോന്ന് ഓരോ സെറ്റായിട്ടാണ് പോകുന്നത്. ഒറ്റയ്ക്ക് പോകുന്നവരുണ്ട്. നമ്മൾ ഇഷ്ടംപോലെ ചിക്കോട് അടിച്ചിട്ടുള്ളതുകൊണ്ടാണ് ഇത് ഇത്രയും സെറ്റായിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് അതിന് പോവാം, സ്വതന്ത്രമായിട്ട് നടക്കാം. ആ ഒരു രീതിക്കാണിത് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇതുപോലെ തന്നെ അടിപൊളി വീഡിയോസ് ഇട്ടാൻ വേണ്ടി നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രേഖപ്പെടുത്തുക. നിങ്ങൾക്കറിയാവുന്ന ചീറ്റ് കോഡുകളും ഒന്ന് രേഖപ്പെടുത്തി വെച്ചേക്കുക. അപ്പോൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം പരമാവധി. കണ്ടില്ലേ, എല്ലാ ഓരോ സ്ഥലത്തേക്കാണത് അവർ പോകുന്നത്. വീടിൻ്റെ സൈഡിലോട്ടും സ്വിമ്മിംഗ് പൂളിലോട്ടും എയർപോർട്ടിലോട്ടും അങ്ങനെ വേണ്ട എല്ലാ സ്ഥലത്തോട്ടും ഈ ഒരു ഡിനോസർ പോകുന്നുണ്ട്. കാണാൻ തന്നെ അടിപൊളിയായി. ജുറാസിക് പാർക്കിന് സിറ്റിയിലോട്ട് ഇറങ്ങിയ ഡിനോസേഴ്സ് എങ്ങനെയുണ്ട്?